നമുക്കിന്ന് ചൂടുകാലത്തും മഴക്കാലത്തുമെല്ലാം കഴിക്കാൻ പറ്റിയ ഒരു സംഭാരമുണ്ടാക്കാം. ഇത് നമ്മുടെ നാട്ടിൽ ആരും വില കൽപ്പിക്കാത്ത ഒരു വാഴക്കാമ്പാണ്. നമുക്കിന്ന് വാഴക്കാമ്പ് കൊണ്ട് ഒരു സംഭാരമുണ്ടാക്കി കഴിക്കാം. ആരും ഇത് വാഴക്കാമ്പാണെന്ന് പറയില്ല. വാഴക്കാമ്പ് ചെറുതായി മുറിച്ച് അതിൻ്റെ നാരെല്ലാം കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അടിച്ചെടുക്കുമ്പോൾ എരിവിൻ്റെ സ്വാദ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു ചെറിയ പച്ചമുളക് കൂടി ചേർക്കാം. ഇത് മാങ്ങയുള്ള കാലത്താണെങ്കിൽ ഇതിൻ്റെ കൂടെ മാങ്ങയിടാം. മാങ്ങയില്ലെങ്കിൽ പുളിനാരങ്ങയും ഒഴിക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും ഈ സംഭാരത്തിന് നല്ല സ്വാദാണ്. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മാങ്ങയുള്ളത് കൊണ്ട് ഞാനൊരു കഷ്ണം മാങ്ങ കൂടി ഇടുന്നുണ്ട്. ഇങ്ങനെ സംഭാരമുണ്ടാക്കി കഴിച്ചാൽ ശരീരത്തിലെ സ്റ്റോണ് പോലും നശിക്കും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളിത് അധികവും ഉണ്ടാക്കി കഴിക്കുന്ന ഒരു സംഭാരമാണ്. ഇത് വാഴക്കാമ്പ് കിട്ടുമ്പോൾ മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ്. ഇനി ഇത് അരിച്ച ശേഷം ഇതിലേക്ക് ഒരു ഗ്ലാസ് മോരൊഴിച്ചു കൊടുക്കാം. ഞാനിത് കുറേ പേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആർക്കും ഇത് വാഴക്കാമ്പ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് മനസ്സിലായിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കിയ ശേഷം ഗ്ലാസ്സിലൊഴിച്ച് കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.